മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെ, ദുർബലമായ മനസ്സ് ഭൂതക്കണ്ണാടി പോലെയാണ്. ചെറിയ കാര്യങ്ങൾ അത് വലുതാക്കി കാണിക്കും. വലിയ കാര്യങ്ങൾ അതിൽ പതിയുകയുമില്ല. ഈ ലോകത്തിൽ ആരെയും അമിതമായി ആശ്രയിക്കരുത്. കാരണം നിങ്ങൾ ഇരുട്ടിൽ കഴിയുമ്പോൾ സ്വന്തം നിഴൽ പോലും നിങ്ങളെ വിട്ടുപോകുന്നു. തളർന്നു പോകാനും തോറ്റുപോകാനും ഒരുപാട് കാരണങ്ങളുണ്ടാകും. പക്ഷേ ജയിക്കാൻ ഒരൊറ്റ കാരണം മാത്രം മതി, ജയിക്കുമെന്ന നിങ്ങളുടെ ഉറച്ച വിശ്വാസം. ഭക്തരെ, നാലു തരം ആളുകളിൽ നിന്നും അകലം പാലിക്കുക. നിങ്ങൾക്ക് ഒരു പരിഗണനയും തരാത്തവരിൽ നിന്ന്, നിരന്തരം കള്ളം പറയുന്നവരിൽ നിന്ന്, ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം നിങ്ങളെ സമീപിക്കുന്നവരിൽ നിന്ന്, നിങ്ങളുടെ പരാജയം ആഗ്രഹിക്കുന്നവരിൽ നിന്ന്. ഭക്തരെ, വാക്കുകൾ നേരുള്ളതും സ്നേഹം ആത്മാർത്ഥതയുള്ളതും വിശ്വാസം മരണം വരെ കാത്തു സൂക്ഷിക്കാൻ പറ്റുന്നതും ആണെങ്കിൽ മാത്രമേ ബന്ധങ്ങൾ നിലനിൽക്കുകയുള്ളൂ. എത്ര നാൾ കൂടെയുണ്ടായിരുന്നു എന്നതിനല്ല, എത്രമേൽ നിങ്ങളെ മനസ്സിലാക്കി എന്നുള്ളതാണ് കാര്യം. ഭക്തരെ, നിങ്ങളുടെ കണ്ണുനീർ കാണാനും വേദനകൾ മനസ്സിലാക്കാനും സങ്കടങ്ങൾ കേൾക്കാനും സമയമില്ലാത്തവർ പോലും നിങ്ങളുടെ തെറ്റിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടിരിക്കും. എപ്പോഴും ചിരിക്കുന്ന മുഖങ്ങളിൽ ദുഃഖങ്ങൾ ഇല്ലെന്ന് ധരിക്കരുത്. ദുഃഖങ്ങളെ കൈകാര്യം ചെയ്യാനുള്ള കഴിവുണ്ടെന്നാണ് മനസ്സിലാക്കേണ്ടത്. ഭക്തരെ, വിശപ്പ് മാറിയതിനു ശേഷം കിട്ടുന്ന ഭക്ഷണവും മനസ്സ് വെറുപ്പിച്ചതിനു ശേഷം കിട്ടുന്ന സ്നേഹവും ഒരുപോലെയാണ്. രണ്ടും ആർക്കും ഒരു തരത്തിലും ഗുണം ചെയ്യുന്നില്ല. അധ്വാനിയായ ഒരാൾക്ക് ദാരിദ്ര്യവും മൗനമായിട്ടിരിക്കുന്നവന് കലഹവും ജാഗ്രതയോടെയിരിക്കുന്നവന് ഭയവും ഉണ്ടാകില്ല. ഭക്തരെ, പെരുമാറ്റം എപ്പോഴും അറിവിനേക്കാൾ വലുതാണ്. കാരണം ജീവിതത്തിൽ അറിവ് പരാജയപ്പെടുന്ന നിരവധി സാഹചര്യങ്ങളുണ്ട്. പക്ഷേ പെരുമാറ്റത്തിന് എപ്പോഴും സാഹചര്യങ്ങളെയൊക്കെ കൈകാര്യം ചെയ്യാൻ കഴിയും. തെറ്റ് തെറ്റായിട്ടും ശരി ശരിയായിട്ടും ചൂണ്ടിക്കാണിക്കുന്ന ഇടത്താണ് യഥാർത്ഥ സ്നേഹം. ക്ഷമയാണ് ജീവിതത്തെ വിജയത്തിലെത്തിക്കുന്നത്. മടിയാണ് ജീവിതത്തെ ദാരിദ്ര്യത്തിലാക്കുന്നത്. അമിത വികാരമാണ് മനുഷ്യനെ ഭ്രാന്തിലെത്തിക്കുന്നത്. അമിതമായ ആഗ്രഹമാണ് മനുഷ്യനെ ദുഃഖത്തിലാക്കുന്നത്.
അമിതമായി ആശങ്കപ്പെടുന്നത് വ്യർത്ഥമാണ്. ഈ ലോകത്തിൽ യാതൊന്നും ശാശ്വതമല്ല. ഈ സമയവും കടന്നുപോകും. ഭക്തരെ, പണവും പ്രതാപവും നിങ്ങൾക്ക് ഒരുപാട് ബന്ധങ്ങൾ സമ്മാനിച്ചേക്കാം. പക്ഷേ ആത്മാർത്ഥ ബന്ധങ്ങൾ മനസ്സിലാക്കാൻ നിങ്ങളുടെ ഇല്ലായ്മയേക്കാൾ നിങ്ങളെ മറ്റൊന്നും സഹായിക്കില്ല. പ്രായത്തിന് നിങ്ങളെ തളർത്താൻ കഴിയില്ല. ഇടർച്ചകൾക്ക് നിങ്ങളെ വീഴ്ത്താൻ കഴിയില്ല. നിങ്ങൾ വിജയിക്കുവാൻ ദൃഢനിശ്ചയമുള്ളവരാണെങ്കിൽ തോൽവിക്ക് പോലും നിങ്ങളെ പരാജയപ്പെടുത്തുവാൻ കഴിയില്ല. ഭക്തരെ, താരതമ്യം ചെയ്യുമ്പോഴാണ് എന്തും മോശമാകുന്നതും നന്നാവുന്നതും. ബന്ധങ്ങളെ ഒരിക്കലും താരതമ്യം ചെയ്യരുത്. ഓരോ വ്യക്തിയും വ്യത്യസ്തമാണ്. ചില സമയത്ത് ചില കാര്യങ്ങൾ നിങ്ങളെ വല്ലാതെ വേദനിപ്പിക്കും. പക്ഷേ ആ വേദന നിങ്ങൾക്ക് നൽകുന്നത് ജീവിതത്തിലെ വലിയൊരു പാഠമായിരിക്കും. എന്തിനെയാണോ നിങ്ങൾ ഭയക്കുന്നത്, അതിനെതിരെ തന്നെ നിങ്ങൾ പ്രവർത്തിച്ചു തുടങ്ങണം. കാരണം ചിന്തയിലൂടെയല്ല, പ്രവൃത്തിയിലൂടെയാണ് ആത്മവിശ്വാസവും ധൈര്യവും വളർന്നു വരുന്നത്. ഭക്തരെ, നിങ്ങൾക്ക് തരണം ചെയ്യാൻ സാധിക്കാത്ത പ്രശ്നങ്ങൾ ഒന്നുമില്ല എന്ന വിശ്വാസം നിങ്ങളുടെ മനസ്സിനും ശരീരത്തിനും ഊർജം പകരും. ഭക്തരെ, ഒരവസ്ഥയും സ്ഥിരമല്ല. ജീവിതത്തിൽ എല്ലാ വഴികളും അടഞ്ഞെന്ന് വിശ്വസിക്കുമ്പോഴും ഒരു വഴി നിങ്ങളെ തേടി എത്താതിരിക്കില്ല. മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഓം നമഃ ശിവായ.